മണ്ണും മനസ്സും ഉണ്ടെങ്കിൽ എന്തും നേടാം എന്നാണ് എനിക്ക് അതിൽ നിന്ന് പഠിക്കാൻ കഴിഞ്ഞത്. മണ്ണും മനസ്സും വേണം. ആദ്യം ചെയ്താൽ ഒത്തില്ലേ, വീണ്ടും ഇട്ടേച്ചും പോകരുത്. രണ്ടാമത് നമ്മളത് പരിശ്രമിച്ച് പണിയണം. അപ്പം നമ്മളാ പണിയിൽ പണി പഠിച്ചോളും. നമുക്ക് വിറ്റഴിച്ച് കാശ് കിട്ടണ കാരണം ശരീരത്തിന് ആവത് കുറവാണെങ്കിലും ആ ക്ഷീണം തോന്നിയില്ല. ജീവിക്കാൻ കാശ് വരുമ്പോൾ നമുക്ക് ക്ഷീണം തോന്നിയില്ല. ലാഭമില്ലാതെ പണിത് 3-3.5 കൊല്ലം കൊണ്ട് ഈ മുഴുവൻ ഇടപാടും മുഴുവൻ ബാധ്യതയും തീർക്കാൻ എനിക്ക് കഴിഞ്ഞു.
Hello dear friends, Travel Desk എന്ന കാർഷിക യാത്രാ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ആലപ്പുഴ കഞ്ഞിക്കുഴി പഞ്ചായത്തിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. കഞ്ഞിക്കുഴിയിൽ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുന്നത് ശേഖരൻ ചേട്ടനാണ്. ശേഖരൻ ചേട്ടനെന്ന് ഞാൻ പറയുന്നില്ല, എൻ്റെ അച്ഛനേക്കാളൊക്കെ ഒത്തിരി പ്രായമുള്ള ഒരു വല്യച്ഛനാണ്. അപ്പോൾ വല്യച്ഛനെന്ന് നമുക്ക് വിളിക്കാം. അപ്പോൾ ശേഖരൻ വല്യച്ഛൻ ആദ്യകാലങ്ങളിൽ ചെയ്തിരുന്നത് നാളികേരത്തിൻ്റെ ബിസിനസ്സായിരുന്നു. അത് പിന്നീട് വലിയൊരു നഷ്ടത്തിലേക്ക് നീങ്ങുകയും ആ പ്രശ്നങ്ങളൊക്കെ വഴിയെ നമുക്ക് ഷെയർ ചെയ്യാം. അപ്പോൾ ഇപ്പോൾ പ്രധാനമായിട്ട് അദ്ദേഹം ചെയ്യുന്നത് ചീരകൃഷിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എന്തുകൊണ്ടും നമുക്ക് ഈ ചീരകൃഷിയെ പറ്റി ഒരു പഴയ രീതിയിലുള്ള കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യാനായിട്ട് തീർച്ചയായിട്ടും നമ്മുടെ വല്യച്ഛന് സാധിക്കും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
നമ്മുടെ കയ്യിലിരിക്കുന്ന വിത്ത് മണ്ണിലോട്ടായിക്കഴിഞ്ഞാൽ 45 ദിവസം കൊണ്ട് വിളവ് കിട്ടി വിറ്റഴിച്ച് കാശ് മേടിക്കുകയോ നമുക്ക് തിന്നാനോ പറ്റിയ പാകത്തിന് മറ്റൊരു വിളവും ചീരയല്ലാതില്ല. ശരാശരി വില കൂടുതൽ കിട്ടുന്ന സമയത്ത് ചീര പിടിപ്പിച്ച് വിറ്റാൽ നമുക്കതനുസരിച്ചുള്ള കഠിന നമ്മൾ പണിയുന്ന അധ്വാന ചിലവ് കഴിയും, നല്ല മിച്ചം കിട്ടാനുള്ള അവസരം ഇതാണ്. പിന്നെ ഞാൻ മുടങ്ങാതെ ചെയ്യണത് ഇതാണ് കാരണം. മുടങ്ങാതെ ചെയ്യണത് എത്രയും വേഗം നമുക്ക് വിറ്റഴിച്ച് കാശ് കിട്ടുന്ന വക എൻ്റെ അനുഭവത്തിൽ എൻ്റെ പരിചയത്തിൽ ഇതേ ഉള്ളൂ. അത് കഠിനാധ്വാനമില്ല. മണ്ണിലോട്ട് വിത്ത് പാകുന്നത് നമുക്ക് തന്നെ ചെയ്യാവുന്ന കാര്യങ്ങളാണ്. പിന്നെ പറിച്ച് നടണത് തന്നെത്താനൊക്കെ ചുരുണ്ട് കൂടിയിരുന്ന് ചെയ്യണം, മുരഞ്ഞിട്ട് ചെയ്യണം. ഇതെല്ലാം പണിക്കാരെ കൊണ്ട് കാശ് കൊടുത്ത് ചെയ്യിച്ചാൽ വലിയ മെച്ചമൊന്നുമില്ല. തന്നെ ചെയ്താൽ ആവശ്യക്കാർ വന്നാൽ കൊടുക്കാൻ കഴിയും. അപ്പോൾ ആണ്ടി മുഴുവൻ സമയവും വിളവെടുത്ത് വിറ്റ് കാശ് മേടിക്കാവുന്നത് എൻ്റെ അറിവിൽ പരിചയത്തിൽ ഇതേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇത് തന്നെ ചെയ്യുന്നത്. നേരം കഴിയുമ്പോൾ എഴുന്നേറ്റ് വരും. ഈ തളർന്ന് കിടക്കണില്ല, കഴിയുമ്പോൾ എഴുന്നേറ്റ് വരും.
അത് വൈകുന്നേരം വൈകുമ്പോൾ എഴുന്നേറ്റ് വരും. അത്
ഇതിപ്പോൾ പാകിയിട്ട് ഏതാണ്ട് 18, 19 ദിവസമായി, 18 ദിവസത്തോളമായി. ഇതൊരു മൂന്നാലഞ്ച് ദിവസം കൊണ്ട് ഇത് പറിച്ച് മാറ്റും. പറിച്ച് മാറ്റി വേറെ സ്ഥലങ്ങളിലോട്ട് നടും. അങ്ങനെ നട്ട് കഴിഞ്ഞ് പിന്നീട് വേറെ ഏതെങ്കിലും സ്ഥലത്ത് വേറെ പോകും. അപ്പോൾ അങ്ങനെ പിന്നെ ഈ കാണുന്ന പാടത്തൊക്കെ സ്ഥലമാണെങ്കിൽ ഉടനെ നടും. പാടത്തോട്ട് ഇപ്പോൾ ഉടനെ കൊടുക്കണം. ഒരാഴ്ചക്കുള്ളിൽ, ഒരു നാലഞ്ച് ദിവസത്തിനുള്ളിൽ പാടത്ത് നടും. പച്ചച്ചീരക്കാണ് ഗുണക്കൂടുതൽ കഴിക്കാനേ, ഗുണക്കൂടുതൽ പച്ചച്ചീരക്ക. പക്ഷേ ആൾക്ക് ചിലർക്ക് ചുവപ്പ് ഇഷ്ടം ആണ് ഇഷ്ടം. ഈ പച്ചക്ക് കേട് വരികയില്ല. കേട് വരുന്ന ഇനമല്ല ഇത്. വളം നല്ല വളവും വെള്ളവും ഉണ്ടെങ്കിൽ പെട്ടെന്ന് വളർന്ന് പൊങ്ങും, ഒരു കേടും വരികയില്ല. ഈ ചുവപ്പിന് ചില കാലാവസ്ഥ കേട് വരും.
അതിനെന്തെങ്കിലും മരുന്ന് ചെയ്യാനായിട്ട് പറ്റുമോ?
അതിന് മരുന്നൊക്കെ കൃഷി ഓഫീസർ കൃഷിഭവനിലൊക്കെ പറയും. പക്ഷേ അത് പ്രകൃതിയാൽ ഉണ്ടാകണതാണ്. സോഡാപ്പൊടിയും മഞ്ഞളും പാൽക്കായം കൂടി, പാൽക്കായത്തിനൊക്കെ വലിയ വിലയാണ്. പാൽക്കായം കൂടി കലക്കി റെഡിയാക്കി അരിച്ച് പമ്പിൽ സ്പ്രേ ചെയ്താൽ ആ രോഗം ഉണ്ടാകണതിന് മുമ്പേ ചെയ്യണം. രോഗം ഉണ്ടായിക്കഴിഞ്ഞിട്ട് ചെയ്തിട്ട് കാര്യമില്ല, ഉണ്ടാകാതിരിക്കാൻ. അതൊക്കെ വലിയ പാൽക്കായമൊക്കെ ചേർത്ത്. പിന്നെ ചാണകം നല്ലപോലെ കലക്കി വെള്ളം കൂട്ടി കലക്കി ഇട്ടിട്ട് അതിൻ്റെ തെളിവ് വെള്ളം, ചാണകത്തിൻ്റെ തെളിവ് വെള്ളം എടുത്ത് സോഡാമോണസും കൂടി ചേർത്ത് റെഡിയാക്കിയിട്ട് അത് അരിച്ച് പമ്പിൽ സ്പ്രേ ചെയ്താൽ രോഗം ഉണ്ടാകാതിരിക്കാം. ഇതൊന്നും ചെയ്തില്ലെങ്കിലും രോഗം ഉണ്ടാകാതെ വരുന്ന കാലാവസ്ഥ ഉണ്ട്. പിന്നെ മണ്ണിൻ്റെ ചില ഘടന വ്യത്യാസം കൊണ്ട് മണ്ണ്, അതിനാണ് മണ്ണ് പരിശോധിക്കുന്നത്. മണ്ണിൻ്റെ ചില വ്യത്യാസങ്ങൾ കൊണ്ടും രോഗം ഉണ്ടാകാം. പക്ഷേ എനിക്ക് രോഗം ഉണ്ടായ സമയമുണ്ട്, രോഗം ഉണ്ടാകാതെ വന്ന കാലങ്ങളുമുണ്ട്. പൊതുവെ എനിക്ക് രോഗം ഉണ്ടാകാറില്ല. 25 കൊല്ലത്തോളം തേങ്ങ വെട്ടി കൊപ്രയാക്കി വിൽപ്പനയായിരുന്നു എൻ്റെ ജോലി. ആദ്യകാലത്ത് നല്ല നേട്ടം കിട്ടിയ കാലങ്ങളുണ്ട്. അതിനുശേഷം 92 മുതൽ നഷ്ടം സംഭവിക്കാൻ തുടങ്ങി. 4-5 കൊല്ലം കൊണ്ട് ഏതാണ്ട് 18 ലക്ഷം രൂപയോളം എനിക്ക് കടക്കാരനായി. ഒരു കപ്പ് കാപ്പി കുടിക്കാൻ മാർഗ്ഗമില്ലാതെ നിരാശപ്പെട്ട് കഴിഞ്ഞു കൂടേണ്ടി വന്നു. ഒരു മറുപടി, ഒരു അവധി പറയാൻ നിവൃത്തിയില്ലാഞ്ഞതുകൊണ്ട് ഞാൻ ഒളിച്ചു നടന്ന കാലങ്ങളാണ് കുറേ നീണ്ട കാലയളവ്. അതിനുശേഷം പിന്നീട് ഞാൻ മണ്ണിട്ട് പണിതു. ഇതുപോലുള്ള ചില കൃഷികൾ അനുകൂലപ്പെട്ട് നല്ലപോലെ ചെയ്ത് 2000 മുതൽ നല്ലപോലെ കൃഷി ചെയ്ത് 3.5 കൊല്ലം കൊണ്ട് ഈ വലിയ സംഖ്യ എനിക്ക് കടം തീർക്കാൻ കഴിഞ്ഞു. എനിക്കതിന് കാരണക്കാരൻ അന്നത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് സ്വതന്ത്രൻ എന്ന് പറയുന്ന ആളും അന്നത്തെ കൃഷി ഓഫീസറായിട്ടിരുന്ന വിശ്വൻ സാറുമാണ്. ചെയ്യാൻ എനിക്ക് വേണ്ട ഉപദേശങ്ങൾ തരികയും ആവശ്യമാകുന്ന ധനസഹായവും വിത്തുകളൊക്കെ തരികയും ചെയ്തത് അവർ രണ്ടുപേരും. ശരീരത്തിന് അന്ന് നല്ല ആവതുണ്ട് എങ്കിൽ തന്നെയും രാപകലില്ലാതെ പണിത് 3-3.5 കൊല്ലം കൊണ്ട് ഈ മുഴുവൻ ഇടപാടും മുഴുവൻ ബാധ്യതയും തീർക്കാൻ എനിക്ക് കഴിഞ്ഞു. മണ്ണും മനസ്സും ഉണ്ടെങ്കിൽ എന്തും നേടാം എന്നാണ് എനിക്ക് അതിൽ നിന്ന് പഠിക്കാൻ കഴിഞ്ഞത്. മണ്ണും മനസ്സും വേണം. ആദ്യം ചെയ്താൽ ഒത്തില്ലേ വീണ്ടും ഇട്ടേച്ചും പോകരുത്. രണ്ടാമത് നമ്മളത് പരിശ്രമിച്ച് പണിയണം. അപ്പം നമ്മളാ പണിയിൽ പണി പഠിച്ചോളും. നമുക്ക് വിറ്റഴിച്ച് കാശ് കിട്ടണ കാരണം ശരീരത്തിന് ആവത് കുറവാണെങ്കിലും നമ്മൾക്ക് ആ ക്ഷീണം തോന്നിയില്ല. ജീവിക്കാൻ കാശ് വരുമ്പോൾ നമുക്ക് ക്ഷീണം തോന്നിയില്ല. ഞാൻ ചീരകൃഷി മാത്രമല്ല, കുറച്ച് വാഴകളുമൊക്കെ കൃഷി ചെയ്യാറുണ്ട്. ഇപ്പോഴും ഇവിടെ അപ്പുറമൊക്കെ ആയിട്ട് 300-ന് മുകളിൽ വാഴയുണ്ട്. മിക്കതും കുലച്ച് വിളയുന്ന വിളയുന്ന കുല കച്ചവടക്കാർ ഇവിടെ വന്ന് കൊണ്ടുപോകും. ആലപ്പുഴ, കലവൂർ മാർക്കറ്റിലൊക്കെ ഇന്ന് വിൽക്ക് കച്ചവടം ചെയ്യുന്ന പെണ്ണുങ്ങൾ അവർ വണ്ടിയായിട്ട് വരും. ചീര, വാഴക്കുല. അതോടൊപ്പം തന്നെ വാഴക്കുല വെട്ടുമ്പോൾ അതിൻ്റെ തട മുറിച്ചിട്ട് ഒരു 1.5 അടി നീളത്തിന് ഇതിൻ്റെ കഷ്ണം തിരിച്ചിട്ട് ഇതിനകത്തിരിക്കുന്ന പിണ്ടി, ഒരു പിണ്ടിക്ക് 110 രൂപ വരും. 5-6 കഷ്ണങ്ങൾ, ഒരു 6ഓ 7ഓ 8ഓ കഷ്ണമായിട്ട് ഒരു പൊക്കമുള്ള വാഴയുടെ പിണ്ടി എടുക്കും. എന്നിട്ട് വാഴയുടെ പോക്ക് കാവിരിഞ്ഞ് കഴിഞ്ഞ് പോക്ക ഒടിച്ച് അതെടുക്കും, പിണ്ടി എടുക്കും, വാഴക്കുല എടുക്കും. വാഴത്തട മുറിച്ചിട്ട് പിണ്ടിയാക്കി കഴിഞ്ഞാൽ അതിൻ്റെ പച്ചപ്പോള അരിഞ്ഞ് വേറൊരു വാഴക്ക് സമൃദ്ധിയായ വളത്തിന് മാത്രമുണ്ട്. അത് വാരി ചെറുതായിട്ട് അരിഞ്ഞ് കൂട്ടി വെച്ച് അതിൻ്റെ പുറത്ത് ഇച്ചിരി കോഴിവളമോ ഇച്ചിരി ചാണകമോ ഇട്ടാൽ നമ്മളൊരു വലിയ കൊട്ടക്ക്, വലിയ വാരിക്കൊട്ടക്ക് 2 കൊട്ട പായൽ വെക്കണ ഫലം ചെയ്യും ആ വാഴപ്പോള. വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അത് മതി വളം. അപ്പോൾ ഒരു വാഴയുടെ പിണ്ടി കൊണ്ട് മറ്റൊരു വാഴയ്ക്ക് വളവുമായി, പിണ്ടിയും പോക്കായും കൊലയും കൊണ്ട് പൈസയായി. അങ്ങനെ എല്ലാം കൂടി കൈകാര്യം ചെയ്തെങ്കിൽ ഈ കൃഷി കൊണ്ട് വാഴക്കുല കൊണ്ട് നമുക്ക് വലിയ വലിയ നേട്ടം കിട്ടുകയുള്ളൂ.
പിണ്ടി എടുക്കാൻ ആരാ വരുന്നത്?
പിണ്ടി എടുക്കാൻ കൊല എടുക്കണവർ തന്നെ എടുക്കും. ഷുഗറിനൊക്കെ നല്ലതാണ്. വാഴപ്പിണ്ടി കൊണ്ട് അച്ചാറിടും, വാഴപ്പിണ്ടിയുടെ നീരെടുത്ത് കഴിക്കും. അപ്പോൾ പക്ഷേ ആലപ്പുഴ മാർക്കറ്റിൽ നല്ല പ്രിയ. ഒരു ദിവസം ഒരു 2 പിണ്ടിയെങ്കിലും ഒരു സ്ത്രീ കൊണ്ടുപോകും. എനിക്ക് 100-200 രൂപയ്ക്ക് 200 220 രൂപ തരും. അവർ ഒരു വാഴപ്പിണ്ടി കൊണ്ട് ഒരു 100-600 രൂപ വിൽക്കുന്നുണ്ടെന്നാണ് എൻ്റെ അറിവ്. അപ്പം അങ്ങനെ വാഴപ്പിണ്ടി, വാഴപ്പോക്ക, വാഴക്കുല, അതോടൊപ്പം തന്നെ വാഴപ്പോള അരിഞ്ഞ് വേറൊരു വാഴയ്ക്ക് വളവുമാകും. നമ്മൾ പായലില്ലാത്തവർ, സ്വന്തമായിട്ട് പായലില്ലാത്തവർ ഇങ്ങനെ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു വാഴപ്പിണ്ടിയുടെ പച്ചപ്പോള അരിഞ്ഞ് കൂട്ടി ഒതുക്കി കൂട്ടി വെച്ചുകൊണ്ട് അതിൻ്റെ പുറത്തൊരു 2 കിലോ ചാണകമോ 2 കിലോ കോഴിവളമോ ഇട്ടാൽ ആ വാഴയ്ക്ക് ആ വളം മതി, വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി.
അപ്പോൾ പ്രിയ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങളിവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഇത്രയും സമയം നമ്മുടെ ചാനലിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ വിലയേറിയ സമയം നമുക്ക് വേണ്ടി ചിലവാക്കിയതിന് നമ്മുടെ ചാനലിൻ്റെ പേരിൽ നന്ദി അറിയിച്ചു കൊള്ളുകയാണ്. അതോടൊപ്പം തന്നെ ഇനി വരുമ്പോൾ ഇതിനേക്കാൾ വലിയ നല്ലൊരു ചീരപ്പാടം തന്നെ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുകയാണ്. അപ്പോൾ തുടർന്നുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും നമ്മുടെ ചാനലിൻ്റേതായിട്ടുള്ള എല്ലാ ആശംസകളും അറിയിച്ചു കൊള്ളുന്നു.
നന്ദി, നമസ്കാരം.